Padmastouchിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു നല്ല ടോപ്പിക്കാണ്. നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുകയും ഗിഫ്റ്റുകൾ സ്വീകരിക്കുകയും ചെയ്യുന്നവരാണ്. എന്നാൽ ഗിഫ്റ്റ് കിട്ടിയതിന് ശേഷം സങ്കടപ്പെടുന്നവരെ കണ്ടിട്ടുണ്ടോ? ഇതാണല്ലോ കിട്ടിയത്, ഒരു പ്രയോജനമില്ലാത്തത് എന്തിനാണ് ആളുകൾ ഇങ്ങനെ തരുന്നത്? ഇങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്ന് മാത്രമല്ല, എൻ്റെ വീട്ടിലും ഒരുപാട് ഉപയോഗിക്കാത്ത സാധനങ്ങൾ ഇരിപ്പുണ്ട്. ഒരുപക്ഷെ മൂന്ന് നാല് വർഷമായിട്ട് അതിന് യാതൊരു വിധത്തിലുള്ള പ്രയോജനവും കിട്ടാതെ ഇരിക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. ഒരു ഒരു പക്ഷേ എല്ലാവരുടെ വീടുകളിലും ഇത്തരത്തിലുള്ള കുറച്ച് വസ്തുക്കൾ കാണും. ഇതെല്ലാം നമ്മൾക്ക് ആരെങ്കിലുമൊക്കെ ഗിഫ്റ്റ് തരുന്നതാണ്. ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇങ്ങനെ പ്രയോജനമില്ലാതെ പൈസ ചെലവാക്കേണ്ടി വരുമോ? അതാണ് ഇന്നത്തെ വിഷയം. എന്താണ് ഈ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ? അത് നമ്മുടെ സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ, ബന്ധങ്ങൾ സൃഷ്ടിക്കുന്നതിൻ്റെയൊക്കെ ഒരു പ്രതീകമാണ് ഗിഫ്റ്റ് കൊടുക്കുക. അപ്പോൾ അതെങ്ങനെ കൊടുക്കണം എന്നുള്ളത് കുറച്ച് ശ്രദ്ധയോടുകൂടി ചെയ്താൽ അത് വളരെയേറെ ഈ സ്നേഹവും കരുതലും എന്തിനാണോ അത് കൊടുത്തത് അതിൻ്റെ പൂർണ്ണമായ പ്രയോജനം നമ്മൾക്ക് ലഭിക്കും. അവർക്കിഷ്ടമുള്ള, നമ്മൾ ആർക്കാണോ ഗിഫ്റ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അവർക്ക് ഇഷ്ടമുള്ളൊരു വസ്തുവായിരിക്കണം നമ്മൾ കൊടുക്കുന്നത്. അതാണ് ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അവർക്ക് ഇഷ്ടപ്പെടുമോ? അവരെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റും. അതുപോലും ശ്രദ്ധിക്കാതാണോ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത് എന്നാണ് നമ്മൾ ഇനി ഒന്ന് ചിന്തിക്കേണ്ടത്. അവർക്ക് വസ്ത്രം ഇഷ്ടമാണെങ്കിൽ ഒരു സാരി കൊടുത്താൽ അവർക്ക് ഇഷ്ടമാണെങ്കിൽ അതാണ് കൊടുക്കേണ്ടത്. അവർക്ക് വായിക്കാൻ ഒരു പുസ്തകം, അതും ഏത് തരത്തിലുള്ള പുസ്തകങ്ങളാണ് അവർ വായിക്കുന്നത്, അത് ഇഷ്ടമാണെങ്കിൽ അത് നമുക്ക് കൊടുക്കാം. ചില ആളുകൾക്ക് ഇതൊന്നും അല്ല ഇഷ്ടം. വീട്ടിലെ കുറച്ച് സാധനങ്ങൾ, അത് യൂട്ടിലിറ്റി ഉണ്ടല്ലോ, ഉപയോഗമുണ്ട്, അത് കൊടുത്താൽ അവർക്ക് ഇഷ്ടമാവും. ഇനി ഒന്നും നമ്മൾക്ക് അറിഞ്ഞൂടെങ്കിലും എന്തെങ്കിലും പ്രയോജനം അവർക്ക്, വാല്യൂ, മൂല്യം വേണം. നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു മൂല്യം വേണം. അവർക്കത് പ്രയോജനപ്രദമാകണം. അതാണ് നമ്മുടെ കരുതൽ, അതാണ് നമ്മുടെ സ്നേഹം. ഈ ഗിഫ്റ്റിന് പ്രത്യേകിച്ച് എക്സ്പെൻസീവായ വില കൂടിയ ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടോ? അത് ഒരുപാട് പേരുടെ സംശയമാണ്. നമ്മളിങ്ങനെ കൊടുത്താൽ അവരെന്ത് വിചാരിക്കും? ചില കല്യാണത്തിനൊക്കെ നമുക്കൊരു പൊതി ആളുകൾ കൊണ്ടുതരുമല്ലോ, പൈസ.
എൻ്റെ ഒരു കസിൻ്റെ വീട്ടിൽ കല്യാണം നടന്നു കഴിഞ്ഞപ്പോൾ ഈ പൊതികളൊക്കെ ഒന്ന് പരിശോധിച്ചപ്പോൾ അതിനകത്ത് പല പൊതികളിലും പൈസ ഇല്ല. ഇതെന്താന്ന് വെച്ചാൽ വെറും കൈയോടെ എങ്ങനെ വരും എന്ന് വിചാരിച്ച് ഈ ഒന്നുമില്ലാത്ത പൊതികൾ തരുന്ന ആളുകളാണ്. അതുപോലെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അത് ഒരു കരുതൽ കൂടിയാണ്, എങ്ങനെ വെറും കൈയോടെ വരും. പക്ഷെ നമ്മൾ എന്തായാലും പൈസ മുടക്കുന്നു എങ്കിൽ അത് പ്രയോജനപ്രദമായ രീതിയിൽ മുടക്കണ്ടേ? അതാണ് എൻ്റെ ചോദ്യം. വേണം. അവിടെ പൈസ ഒരു ഇഷ്യൂ അല്ല. ഈ ഗിഫ്റ്റ് കിട്ടുന്ന ആൾക്ക് ആ ഗിഫ്റ്റിനോട് തോന്നുന്ന ഒരു ഇഷ്ടമാണ് പ്രധാനം. ഒരു പക്ഷെ ചെറിയൊരു നൂറ് രൂപയുടെ ഒരു ഗിഫ്റ്റായിരിക്കാം, പക്ഷെ അയ്യോ ഇതെന്ത് ഭംഗി, അല്ലെങ്കിൽ ഇത് എന്നെ ഓർത്തല്ലോ, ഇതെനിക്ക് ഇഷ്ടമുള്ളതായിരുന്നല്ലോ എന്നൊക്കെ തോന്നുന്നെങ്കിൽ അതിനൊരു മൂല്യമുണ്ട്. പക്ഷെ വലിയ എക്സ്പെൻസീവായ വലിയ വില പിടിച്ചുള്ളൊരു സാധനം നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ട് അവർക്കത് വേണ്ട, അവർക്കത് ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ എന്ത് ചെയ്യും? ഒരു പത്ത് മൂവായിരം നാലായിരം രൂപയുടെ വില പിടിപ്പുള്ള ഒരു സാരി ഒരു കല്യാണത്തിന് ഒരാൾ ഗിഫ്റ്റ് ചെയ്തു. ആ കിട്ടിയ ആൾ എന്നോട് പറഞ്ഞത് ഒരു മുന്നൂറ്റി അൻപത് രൂപയുടെ അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഒരു ഞാൻ ഉടുക്കുന്ന ഒരു കോട്ടൺ സാരി ആയിരുന്നെങ്കിൽ ഞാനത് എത്ര സന്തോഷത്തോടെ വെച്ചേനെ, ഇത് ഞാൻ ഇനി ആർക്ക് കൊടുക്കും, എങ്ങനെ കൊടുക്കും? അപ്പോൾ അവിടെ വളരെ വില പിടിച്ച സാധനങ്ങൾ കൊടുക്കുന്നതിലല്ല കാര്യം, നമ്മൾ അവരോട് ഇഷ്ടത്തോടെ കൊടുക്കുമ്പോൾ അവരുടെ ഇഷ്ടം കൂടി നോക്കണം എന്നുള്ളതാണ്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ നമ്മൾ അൺകണ്ടീഷണലായിട്ട് കൊടുക്കണം. അതായത് തിരിച്ച് നമ്മൾ ഞാനത് കൊടുത്തതാണ്, ഇവരെനിക്കത് തിരിച്ചു തരണം എന്ന് പ്രതീക്ഷിച്ച് കൊടുക്കുന്നതിൽ സ്നേഹമില്ല, കരുതലില്ല. അതുകൊണ്ട് നമ്മൾക്ക് ഇഷ്ടത്തോടെ തോന്നിയാൽ മാത്രം നിങ്ങൾ ഗിഫ്റ്റ് കൊടുത്താൽ മതി. കൊടുക്കാൻ വേണ്ടി ഒരിക്കലും ഗിഫ്റ്റ് കൊടുക്കണ്ട. നമുക്ക് കൊടുക്കണമെന്ന് തോന്നുന്നു, അവരോടൊരു ഇഷ്ടമുണ്ട്, നമ്മൾ കൊടുക്കണം. ഈ കൊടുക്കുന്നവരുടെ തലച്ചോറിൽ, ബ്രെയിനിൽ ആ സന്തോഷം ഈ കിട്ടുന്ന വ്യക്തിയിൽ ഉണ്ടാക്കുന്ന സന്തോഷത്തിനേക്കാൾ ദീർഘനേരം നിലനിൽക്കും എന്നാണ് മനഃശാസ്ത്ര പഠനം. അതുകൊണ്ട് സന്തോഷത്തോടുകൂടി അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് ഇഷ്ടത്തോടുകൂടി തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ നിങ്ങൾ ഗിഫ്റ്റ് കൊടുക്കുക.